ആദ്യം തന്നെ കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുകയാണ്. ഞാൻ കോട്ടയം ജില്ലയിൽ കറുകച്ചാലിൽ നിന്നാണ് വരുന്നത്. ഒരു അക്രൈസ്തവയാണ്. എൻ്റെ പേര് ശ്രീലത എന്നാണ്. ഞാൻ ഉടമ്പടി ഉണ്ടാകാൻ ഇടയായ കാര്യമെന്ന് പറഞ്ഞാൽ, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കൊറോണ വന്നു. കൊറോണ വന്ന് ഒത്തിരി കൂടിപ്പോയി. അപ്പോൾ ഡോക്ടർ ജീവിത പങ്കാളിയോട് പറഞ്ഞു, പത്ത് ശതമാനമേ ഉള്ളൂ, അതിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലേ ഉള്ളൂ ചേട്ടാ, ചേട്ടൻ പ്രാർത്ഥിക്കണം, അതേ നമുക്ക് ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയായിരുന്നു പത്ത് ശതമാനം പോലും ഇല്ലായിരുന്നു എന്ന ആ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ഞാൻ ദൈവത്തെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. ഇത് കൊറോണ വിട്ടുമാറുന്നില്ല. ദിവസങ്ങളും മാസങ്ങളുമായിട്ടും ആഴ്ചകളായിട്ടും കൊറോണ വിട്ടുമാറുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മേ, അമ്മയും ഞാനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. എൻ്റെ കല്യാണത്തിന് മുമ്പ് ഞാൻ അമ്മയെ നാല് പ്രാവശ്യം ഉടം ഇത് എട്ട് നോയമ്പ് എടുത്തിട്ടുള്ള ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷേ അമ്മ എന്നെ രക്ഷിക്കുകയാണെങ്കിൽ ഞാൻ അമ്മയുടെ മകളായി ജീവിച്ചോളാം, അമ്മയെ വിളിച്ച് ജീവിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർന്നു. എൻ്റെ ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ ക്രാസിയിൽ ഒരു സ്ത്രീ രൂപം വന്നിരുന്നു. ഞാൻ അങ്ങനെ കൊറോണ നെഗറ്റീവായി ഞാൻ രക്ഷപ്പെട്ടു. അതിനുശേഷം വീട്ടിൽ വന്നു. ഞാൻ ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ പറഞ്ഞു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും കൂടുതൽ അമ്മയോട് അടുക്കാനോ ഒന്നും ഇടയായില്ല. അങ്ങനെ കഴിയുന്ന ഒരു ദിവസം എനിക്ക് കൃപാസനത്തിലെ പത്രം കിട്ടി. പത്രം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ പോകാമെങ്കിൽ ആഴ്ചയിലൊരു പനി വീതം എനിക്ക് വരുമായിരുന്നു. അത് വരുന്നത് നമ്മളെ തകർക്കുന്ന രീതിയിലുള്ള പനിയായിരുന്നു. ഞാനന്ന് പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ വന്നാൽ ഞാൻ രക്ഷപ്പെടും, എനിക്ക് കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം പുറത്തൊക്കെ അന്വേഷിച്ചവൻ പറഞ്ഞു, അവിടെ അങ്ങനെയല്ല, ഒത്തിരി നെഗറ്റീവുകൾ ആണ് കിട്ടിയത്, അത് കാരണം വരാൻ പറ്റിയില്ല. അങ്ങനെ മുന്നോട്ട് പോയി. ഒരു ദിവസം ഞാൻ എനിക്ക് സുഖമില്ലാതെ തന്നെ വൈകിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം വെളുപ്പിനെ ഞാനൊരു സ്വപ്നം കണ്ടുണർന്നു. ഒരു പള്ളിയാണ്. ആ പള്ളിയുടെ ഫ്രണ്ടിലായി ഒരു തിരുരൂപം, ഒത്തിരി കടകളും ഒത്തിരി ആൾക്കാരും ഉണ്ട്. ഞാനും ആ ആൾക്കൂട്ടത്തിൽ നിൽപ്പുണ്ട്. ഫ്രണ്ടിൽ കൂടി വലിയ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ആ വാഹനം ഒരു വാഹനം വന്ന് നിന്നു. മേളിൽ നിന്നൊരു നീല അങ്കി ധരിച്ച മാതാവ് താഴേക്ക് ഇറങ്ങി വന്നു. ഈ വണ്ടിയിൽ നിന്ന് എന്തോ ഒന്നെടുത്ത് തിരുരൂപത്തിൻ്റെ വാതിക്കലുള്ള തിരുരൂപത്തിൻ്റെ ഹൃദയഭാഗത്ത് വെച്ചു. അമ്മ കണ്ണു തുറന്നു, ഞാനും കണ്ണു തുറന്നു. ഞാൻ സമയം നോക്കിയപ്പോൾ അഞ്ച് മുപ്പതായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്ന് അന്ന് വരെ കണ്ടിട്ടില്ല കൃപാസനത്തിലെ ടോക്ക്. അതിനകത്ത് അച്ഛൻ്റെ ടോക്ക് വന്നു. ഞാനത് നേരെ മക്കൾക്കും ചേട്ടനുമൊക്കെ അയച്ചു കൊടുത്തു ഫോണിലേക്ക്. അപ്പോൾ എന്നോട് ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മ എന്നാൽ എത്രയും പെട്ടെന്ന് അച്ഛനെയും കൂട്ടിക്കൊണ്ട് കൃപാസനത്തിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് തലകറക്കവും അസുഖങ്ങളും ഒക്കെ ഉള്ളത് കാരണം വന്നില്ല. ഒരാഴ്ച കഴിഞ്ഞു, മരുന്ന് കഴിച്ചിട്ടെങ്ങും പിടിക്കാതെ ആയപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കൃപാസനത്തിൽ ചെന്നെങ്കിൽ മാത്രമേ എൻ്റെ അസുഖം മാറുകയുള്ളൂ, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി കോട്ടയം വഴിയാണ് വന്നത്.
ഇങ്ങോട്ട് വരും തോറും എൻ്റെ അസുഖങ്ങൾ മാറി മാറി ഞാൻ നോർമലായി. ഇവിടെ വന്ന് കയറിയപ്പോൾ എനിക്ക് പറയത്തക്ക അസുഖമൊന്നും ഇല്ലാതെയായി. ഞങ്ങളിവിടെ വന്നു, ഞാൻ ഉടമ്പടി എടുത്തു. ചേട്ടനോട് ചോദിച്ചു, പ്രാർത്ഥന കഴിഞ്ഞ് പോയാൽ പോരെ, ഉടമ്പടി എടുക്കണോ? ഞാൻ പറഞ്ഞു, അല്ല, ഉടമ്പടി എടുത്ത് അമ്മയോടൊത്ത് ജീവിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്തു. ഇവിടുന്ന് വീട്ടിൽ പോയി എല്ലാ മൂന്ന് മാസം കൂടിയിരിക്കുമ്പോഴും ഞാനിവിടെ വന്നാൽ പതിനെട്ടാം തീയതി തന്നെ ഉടമ്പടി പുതുക്കാറുണ്ട്. ഉടമ്പടിയിൽ തന്നെ മുന്നോട്ട് ജീവിക്കുന്നു. പിന്നെ അമ്മ എന്നെ ഒരു സ്വപ്നത്തിൽ കാണിച്ചു. ചേട്ടൻ എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയുടെ കയ്യിൽ ഒത്തിരി ജപമാല ഇരിക്കുന്നു. ആ ജപമാല ഇട്ടിട്ട് ഒരെണ്ണം കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ഇതിട്ടോളാൻ പറഞ്ഞു. അന്ന് മുതൽ ഞാനിവിടെ വന്നൊരു ജപമാല മേടിച്ച് അമ്മയുടെ കാശ് രൂപം കോർത്ത് എൻ്റെ കഴുത്തിലിട്ടിട്ടുണ്ട്. അന്ന് മുതൽ എൻ്റെ കഴുത്തിൽ നിന്ന് ഈ ജപമാല മാറിയിട്ടില്ല. അങ്ങനെ ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും കൂടുതൽ സ്നേഹത്തോടെ അങ്ങനെ ജീവിക്കുന്ന ഒരു ദിവസം എൻ്റെ തലയ്ക്കൊരു വേദന വന്നു. വേദന വന്ന് മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. നമുക്കൊരിടത്ത് പോകാനോ എനിക്കൊരു കടയുണ്ട്, കടയിൽ നിൽക്കാനോ ഒന്നും പറ്റില്ല. വെള്ളം കണ്ടമാനമാണ് മൂക്കിൽ നിന്ന് വരുന്നത്. ഇടത്തു മൂക്കിൽ നിന്ന് എപ്പോഴും വരും, വലത്തു മൂക്കിൽ നിന്നും ചിലപ്പോഴൊക്കെ വരും. എന്നെ ഒരു പതിനാല് ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും ഈ അസുഖത്തിന് മാറ്റമൊന്നുമില്ല. അങ്ങനെ മാറ്റമില്ലാതിരിക്കുമ്പം കോട്ടയം ഭാരത് ആശുപത്രിയിൽ ഒരാഴ്ച അഡ്മിറ്റ് ആകുകയും ചെയ്തു. എന്നിട്ടും ഒരു മാറ്റവും ഇല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നിന്നെ അന്ന് ഇനിയും നമുക്ക് കൃപ ഇവിടെ പോയാൽ മതി, അമൃതയെ പോയാൽ മതി, ഒന്ന് ചെക്കപ്പൊക്കെ ചെയ്ത് പോരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് ഡോക്ടർമാരാരും എന്നെ ചികിത്സിക്കണ്ട, എൻ്റെ കൃപാസനത്തിലെ അമ്മയും ഈശോയിലും വലിയൊരു ഡോക്ടർ ഇന്ന് ഈ ലോകത്തിലില്ല, ഞാൻ ഇനി അവിടെ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് അച്ഛനെ കാണണം. അപ്പോൾ എന്നോട് ചോദിച്ചു, അസുഖം എന്താണെന്ന് ചോദിച്ചു. എനിക്ക് അസുഖം പറയാനായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ അറിയത്തില്ല, എൻ്റെ മൂക്കിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, ഇതൊന്നും ഒരു അച്ഛനെ കാണാനുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഞാനിവിടെ വന്ന് പൊട്ടിക്കരഞ്ഞു. അമ്മേ, ഇനി അമ്മയല്ലാതെ എനിക്ക് ആരുമില്ല എന്നെ എൻ്റെ അസുഖം മാറ്റിത്തരാൻ, അമ്മ എൻ്റെ അസുഖം മാറ്റിത്തരണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതായത് എനിക്ക് ധ്യാനം കൂടാനൊന്നും പറ്റില്ലായിരുന്നു തലയുടെ വിഷമം കൊണ്ട്. പതിനാ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാറാം തീയതി ഞാൻ പതിനാറാം തീയതി ഒരു ടോക്ക് രാവിലെ ശനിയാഴ്ചയായിരുന്നു. എന്തായാലും ഇന്ന് ടോക്ക് കൂടിയിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ മൊബൈൽ തുറന്നു. ഇച്ചിരി മാറ്റിയാണ് വെച്ചത്. അങ്ങനെ വെച്ച് ഞാൻ ടോക്ക് കേൾക്കുമ്പോഴത്തേക്കിന് ആ ധ്യാനം കൂടുമ്പോൾ അച്ഛൻ പറയുന്നത് ആദ്യം തന്നെ രോഗസൗഖ്യമായിരുന്നു. അന്ന് അച്ഛൻ പറഞ്ഞു, തലയ്ക്ക് കേടുള്ള ഒരു മകളാണ്, ഇടത്തു മൂക്കിൽ നിന്ന് എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കും, വലത്തു മൂക്കിൽ നിന്നും ചെറുതായിട്ട് ചൊറിചൊറാന്ന് വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോർത്ത്, ദൈവമേ, ഇത് ഈശോ എന്നെയാണല്ലോ തൊട്ട് സുഖപ്പെടുത്തുന്നത്, എൻ്റെ ഈശോയെ അങ്ങ് എന്നെയാണോ തൊട്ട് സുഖപ്പെടുത്തുന്നത്, എൻ്റെ ദൈവമേ എന്നെയാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ആ അസുഖം എങ്ങനെ പോയി എന്ന് എനിക്കറിയില്ല. അങ്ങനെ അമ്മയോടൊത്തും ഈശോയോടൊത്തും, ഈശോയെ എനിക്കറിയില്ലായിരുന്നു. കാരണം ഈശോയെ ഇങ്ങനെ കുരിശുരൂപമൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും എന്താ എന്താണ് ദൈവമായിട്ട് ഇങ്ങനെയെന്ന്. പക്ഷേ ദൈവത്തിന് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്താനായിട്ടും ഞങ്ങളുടെയൊക്കെ പാവങ്ങൾക്ക് പരിഹാരമായിട്ടുമാണ് ഈശോ അത് ചെയ്തതെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ എനിക്കൊരു കടയുണ്ടായിരുന്നു. ആ കടയിൽ കച്ചവടമില്ലാതെ ചുമ്മാ ഇരിക്കും. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ബൈബിള് വായിക്കും. അങ്ങനെ അവിടെ ഇരുന്ന് ചെയ്യുമ്പോഴത്തേക്കിന് കച്ചവടമൊന്നുമില്ല, ആരേലും അപ്പുറത്തും ഇപ്പുറമൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് നാണക്കേടാണ്. പക്ഷേ ആർക്കും അറിയത്തില്ല ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. ഞാൻ അവിടെ ഇരുന്ന് ബൈബിള് വായിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് ഈശോയോട് സങ്കടപ്പെട്ട് കരയും. കരഞ്ഞു കഴിയുമ്പോൾ എൻ്റെ പരിശുദ്ധ അമ്മേ, ഞാനിവിടെ ചുമ്മാതിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞേച്ച് ഞാൻ മൊബൈലെടുത്ത് നോക്കും. നോക്കുമ്പോൾ ഈശോ കൃത്യമായിട്ട് എന്നോട് പറയും, എവിടെയാണോ നീ ലജ്ജിതയായത് അവിടെ നിന്നെ ഞാൻ ഉയർത്തുമെന്ന് പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം മാറും. ഞാൻ പിന്നെ ചിരിക്കുക ചിരിക്കാൻ അവസരം കിട്ടിയാൽ ഞാൻ ചിരിക്കുകയും കരയാൻ അവസരം കിട്ടിയാൽ ഞാൻ കരയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ ഈശോയുടെ അമ്മയുടെ അടുക്കൽ മാത്രമേ കരയത്തുള്ളൂ. അല്ലാതെ ഒരു മനുഷ്യനെ ഞാൻ കരഞ്ഞു കാണിക്കുകയില്ല. എൻ്റെ ഈശോയിലും അമ്മയിലും വിശ്വസിച്ച് ഞാൻ ജീവിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഈ കടയുടെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർ ആ കട വിട്ടു. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, ഈ കട നിങ്ങൾക്ക് തന്നേക്കാമെന്ന് പറഞ്ഞു. അവിടെ തയ്യക്കടയും. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ എനിക്ക് മെറിറ്റില്ല, എൻ്റെ കഴിവിൽ ഈ കട മുന്നോട്ട് പോകില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടേ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞാണ് അവിടെ ഒരു കട ഒഴിഞ്ഞു. അമ്മ അത് എനിക്ക് തന്ന് തരിച്ചു. ആ കടയിലെ ഇന്ന് തയ്യലും ലേഡീസ് സ്റ്റോറും തുണിക്കടയും ഒക്കെ ആയിട്ട് അപ്പുറത്തെ ഇപ്പുറത്തെ മുറിയുമായിട്ട് ഞങ്ങളവിടെ കച്ചവടമൊക്കെ നടത്തി കഴിയുകയാണ്. അതിനുശേഷം എൻ്റെ ജീവിത പങ്കാളി എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞോളൂ.
ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. മാതാവിൻ്റെ അടുത്ത് വരുകയും പ്രാർത്ഥിക്കുകയോ ചെയ്തായിരുന്നു. ഒരു ദിവസം ഒരു ഏപ്രിൽ മാസം പത്താം തീയതി പെടലിക്കൊരു വേദന വന്നു. അപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ ഹോസ്പിറ്റലിൽ പോയാലോ എന്താണെന്ന് ചോദിച്ചു. ആ ഏതായാലും ഇച്ചിരി ഓയിൽമെൻറ്റ് പുരട്ടാമെന്നും പറഞ്ഞ് ഞങ്ങൾ പുരട്ടി, മാറിയില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. നേരെ കാരിത്താസിൽ ചെന്നപ്പം കാരിത്താസിൽ ഞങ്ങളെ എന്നെ പിടിച്ച് അഡ്മിറ്റാക്കി. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് നെഞ്ചിനകത്ത് ഭയങ്കര ഭാരം, വിഷമം, ശ്വാസം പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറെ ഒന്ന് കാണാം എന്നും പറഞ്ഞ് ഇവിടെ പോകാൻ നേരത്തെ ഞാനിവിടെ കയ്യെ പിടിച്ചു. പുള്ളിക്കാരത്തി ഓടിച്ചെന്ന് പരിശുദ്ധ മാതാവിൻ്റെ തൈലം കൊണ്ട് എൻ്റെ നെഞ്ചിൽ തേച്ചു. ഒരു അഞ്ച് മിനിറ്റിനകം എനിക്ക് ശ്വാസം വീണ്ടും കിട്ടി. ശ്വാസം വീണ്ടും കിട്ടി. ഞാൻ പറഞ്ഞു, ഉടനെ അവർ സ്കാനിങ്ങിന് കുറിച്ചു. സ്കാനിങ് ചെയ്തപ്പം ഗ്രോത്തുണ്ട്, അത് നമുക്ക് വയോസിക്ക് അയക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം നമ്മളങ്ങ് തകർന്നു പോയി, ആരാണേലും തകരുമല്ലോ. അപ്പം പ്രാർത്ഥനയുടെ കാര്യത്തിൽ എൻ്റെ കുടുംബം ഭയങ്കരമായിട്ട് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഡോക്ടർ വന്നപ്പം പറഞ്ഞു, ഡോക്ടറെ വയോസിക്ക് പോകണ്ട, എനിക്ക് കൃപാസനത്തിലെ മാതാവിനെ വിശ്വാസമാണ്, ഞങ്ങളവിടെ പോകുന്നതാണ്, ഞങ്ങളവിടെ പോയേക്കുക, ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞു. ഡോക്ടർ ഒന്ന് ചിരിച്ചേച്ച് ഡിസ്ചാർജ് ചെയ്തു തന്നു.
ഞങ്ങൾ നേരെ ഇവിടെ വന്നു. അപ്പോൾ എൻ്റെ ഒരു കിഡ്നിക്കും പ്രശ്നമുണ്ട്. ഇവിടെ വന്നു, അച്ഛനെ കണ്ടു. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പം എൻ്റെ ഈ പള്ളയ്ക്കുള്ള വേദന അതിഭയങ്കരമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് ശതമാനം ഒരു കിഡ്നിക്ക് പ്രവർത്തനമുള്ളൂ, ഒന്നിനും വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് വന്ന് അച്ഛൻ സൈത്ത് പുരട്ടിയപ്പം മുതൽ, ആ കരങ്ങൾ എന്നിൽ സ്പർശിച്ചപ്പം മുതൽ, എൻ്റെ ഈശോയുടെ അടുത്ത് വെച്ച് പറയാം, മാതാവിൻ്റെ അടുത്ത് വെച്ച് അന്നേരം മുതൽ എനിക്ക് ആ ഒരു വിഷമം ഇന്നു വരെ ഇല്ല. തിരിച്ച് ഞങ്ങളെ തിരിച്ച് ഞങ്ങളെ അവിടെ ആശുപത്രിയിൽ പോയപ്പം പോകണ്ട, അപ്പം മെഡിക്കൽ കോളേജിലെ ഈ ലെൻസിൻ്റെ ഒരു ഡോക്ടറുണ്ട്, അവിടുത്തെ ഏറ്റവും കൂടിയ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ വീട്ടിൽ നോക്കുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നമുക്കൊന്ന് കാണാനൊരു മാർഗം ഉണ്ടായി, ഞാൻ അവിടെ പോയെങ്കിലും എനിക്ക് ഒന്ന് കാണുമല്ലോ എന്ന് പറഞ്ഞു. വേറൊരു കൂട്ടുകാരൻ പറഞ്ഞു, അതേ നമുക്ക് വേറൊരാളോട് വിളിച്ച് പറഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ വീട്ടിൽ പോയി കാണാം. ഡോക്ടർ ആരെയും നോക്കുന്നില്ല, എന്നെ നോക്കി. ഞാനും വൈഫും കൂടെ അവിടെ ചെന്നപ്പം എന്നോട് പറഞ്ഞു, നമുക്ക് ഫിലിം കാണുന്ന ഒരു പടം എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. നേരത്തെ സ്കാമല്ലാതെ ഞങ്ങൾ എടുത്തുകൊണ്ട് അവിടെ കാണിച്ചപ്പം അമ്മ അമ്മയുടെ അനുഗ്രഹം, ഈശോയുടെ അനുഗ്രഹം കൊണ്ട് എന്തോ ഒന്നുണ്ടായിരുന്നു, അത് അവിടെ നിന്ന് പൊഴിഞ്ഞു പോയി, ഇതിനെ ചികിത്സ വേണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മളിവിടെ പറയുമ്പം എല്ലാവരും പറയും ഇതൊന്നുമല്ല ദൈവം, ദൈവം നമ്മളെ അനുഗ്രഹിച്ചു തന്നെയാണെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം അറിയാം. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഇച്ഛ അനുസരിച്ചേ ഇനി ഞങ്ങൾ ജീവിക്കത്തുള്ളൂ. അതിനിവിടുത്തെ അച്ഛനോടും മാതാവിനോടും ഈശോയോടും എല്ലാം നന്ദി പറയുന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം.
ഇവിടുത്തെ ധ്യാനം കൂടുകയും ഒരു പ്രാവശ്യം ഞാൻ കോട്ടയം വഴി ഇങ്ങോട്ട് വന്നു. എനിക്ക് ഞായറാഴ്ചത്തെ ധ്യാനം കൂടാനായിട്ട് ഞാൻ പുതുക്കാൻ വന്നതാണ്. പക്ഷേ ഞാനിവിടെ വന്നപ്പം താമസിച്ചു പോയി. അന്നത്തെ ധ്യാനം ഞാനിവിടെ കൂടി. എനിക്കത് വളരെ എന്നെ സ്പർശിച്ചു. അതിൽ പിന്നെ എല്ലാ മാസവും ഞാൻ ഞായറാഴ്ച വന്ന് ധ്യാനം കൂടാറുണ്ട് എല്ലാ മാസത്തിലെയും. പിന്നെ പ്രേക്ഷിത കാരുണ്യ പ്രവൃത്തിയായിട്ട് എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച പൊതി കെട്ടി ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് കൊടുക്കും. എന്നെക്കൊണ്ട് കഴിയാവുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യും. പത്രം മേടിച്ച് കൊടുക്കുന്നതിന് ഇന്നോർക്കൊന്നൊന്നുമില്ല, അയൽവക്കത്തും കൊടുക്കും, ആശുപത്രിയിലും കൊടുക്കും, ഓട്ടോ സ്റ്റാൻഡിലാണെങ്കിൽ ഓട്ടോ സ്റ്റാൻഡിൽ കൊടുക്കും, വഴിനീളം നടന്നു കൊടുക്കും. എനിക്ക് ആ കാര്യത്തിൽ മടിയില്ല. കാരണം അമ്മയിൽ നിന്നും ഈശോയിൽ നിന്നും കിട്ടുന്ന അത്ര വലിയ അനുഗ്രഹമാണ്. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. ഞങ്ങളെ സാക്ഷിയാക്കി മാറ്റിയതിന് കോടാനുകോടി നന്ദി അമ്മയോട് പറയുകയാണ്.
യെശയ്യാ നാൽപ്പത് മുപ്പത് മുപ്പത്തിയൊന്ന് തിരുവചനങ്ങൾ. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ശ്രീലത എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളി വാസുദേവനും പരിശുദ്ധ കൃപാസനം മാതാവിലൂടെ ലഭിച്ച വലിയ രോഗസൗഖ്യങ്ങളെ, അതോടൊപ്പം ജീവിതത്തിന് ലഭിച്ച അഭിവൃദ്ധിയെ ഒത്തിരി നന്ദി നന്ദിയോടെ നിറകണ്ണീരോടെ അമ്മയുടെ സന്നിധിയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്.
സഹോദരിക്കുണ്ടായ രണ്ട് മൂന്ന് രോഗാവസ്ഥകളിൽ അമ്മ വഴി ലഭിച്ച വലിയ സൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്തി. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേരുമ്പോൾ ധ്യാനത്തിലുള്ള രോഗസൗഖ്യ പ്രാർത്ഥനാ സമയത്ത് പ്രത്യേകമാവിധം സഹോദരിയുടെ രോഗം എടുത്തു പറഞ്ഞ് സന്ദേശം കൈമാറിയതും ആ നിമിഷം മുതൽ ആ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടതിനെയും പ്രത്യേകം സഹോദരി സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ അപ്പച്ചൻ്റെ രണ്ട് രോഗങ്ങളെയാണ് സൗഖ്യപ്പെടുത്തിയതിനെ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത്തത് ഒരു കിഡ്നി പ്രവർത്തിക്കാതെ ഏതാണ്ട് മുപ്പത് ശതമാനം മാത്രം പ്രവർത്തനവുമായി ഏറെ ക്ലേശം അനുഭവിച്ച നാളുകളിൽ അച്ഛൻ സൈത്തഭൂഷി കൈതൊട്ട് കുരിശടയാളം വരച്ച് അമ്മ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച നിമിഷം മുതൽ പൂർണ്ണ സൗഖ്യവും പിന്നെ നാളെ ഇന്ന് വരെയും യാതൊരു കുഴപ്പവുമില്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനെ സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം തന്നെ സഹോദരന് ഉണ്ടായിരുന്ന ബയോപ്സി ചെയ്യണം എന്ന് പറഞ്ഞിരുന്ന വിഷയത്തിൽ അതിൻ്റെ യാതൊരു അംശം പോലുമില്ലാതെ ആ രോഗത്തെയും പൂർണ്ണ സൗഖ്യം ലഭിച്ചതിനെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. അത്ഭുത രോഗസൗഖ്യങ്ങളെയാണ് ഈ രണ്ടു പേരും ഈ അൾത്താരയിൽ പങ്കുവച്ചത്. അതിന് അവർക്ക് നമ്മളോട് പറയുവാനുള്ളത് എത്ര കണ്ട് ജീവിതത്തെ ഉടമ്പടി പ്രകാരം നയിച്ചു ജീവിച്ചു എന്നതിനെക്കുറിച്ചാണ്. എളിമയോടുകൂടി ഉടമ്പടിയെ അറിഞ്ഞ നാൾ മുതൽ പൂർണ്ണമായി ശരണപ്പെട്ട് വിശ്വസിക്കുകയും അറിഞ്ഞ് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവ് കൂടെ ഉണ്ടെങ്കിൽ ഏതൊരു ജീവിത വിഷയവും പരിഹരിക്കപ്പെടും എന്ന ബോധ്യത്തോടുകൂടി അമ്മയുടെ കരങ്ങളിൽ എല്ലാ ഗൗരവ വിഷയങ്ങളെയും സമർപ്പിക്കുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു എന്നതാണ്. പ്രത്യേകിച്ച് ജോസഫ് അച്ഛൻ്റെ കയ്യൊപ്പ് ശുശ്രൂഷയെക്കുറിച്ചും സഹോദരൻ്റെ സാക്ഷ്യത്തിൽ പങ്കുവച്ചിരുന്നു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഏത് ജീവിത വിഷയത്തെയും നമ്മൾ അൾത്താരയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ ഉടമ്പടിയിൽ ക്ലിയറാണ്, അത് സത്യസന്ധരാണ്, വിശ്വസ്തയോടെ ജീവിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. കുമ്പസാരിച്ചൊരുങ്ങി നമ്മുടെ ആത്മശുദ്ധിയോടുകൂടി ദൈവിക ഇടപെടലിന് വേണ്ടി ഈ അൾത്താരയിൽ മുട്ടുകുത്തുവാനായിട്ട് ശ്രദ്ധയുണ്ടാവണം. നമുക്ക് വന്നുപോയ തെറ്റുകുറ്റങ്ങളെയും കുറവുകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് മാപ്പ് ചോദിച്ചും ആരോടെങ്കിലും രമ്യതപ്പെടുവാനുണ്ടെങ്കിൽ രമ്യതപ്പെട്ടും ദൈവത്തിന് നേരിട്ട് പ്രവർത്തിക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ആത്മശരീരങ്ങളെ ഈ അൾത്താരയിലേക്ക് സമർപ്പിച്ചാണ് അച്ഛൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങൾ പ്രാർത്ഥിക്കുവാനായി ഏൽപ്പിക്കുന്നതെങ്കിൽ അത് അമ്മ മാതാവിൻ്റെ അരികിൽ അച്ഛൻ സമർപ്പിക്കുമ്പോൾ ആ നിമിഷങ്ങളിൽ തന്നെ നമുക്കതിൻ്റെ സന്ദേശവും ദൈവിക ഇടപെടലുകളും നടന്നുകൊണ്ടിരിക്കും. ഓരോ മകനും മകളും ഈ അൾത്താരയിൽ വന്ന് പറയുന്ന സാക്ഷ്യത്തിൽ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ സൗഖ്യം ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ജീവിതത്തെ ദൈവഹിത പ്രകാരം ക്രമപ്പെടുത്തുകയും വിശ്വസ്തതയിൽ ഉടമ്പടി ജീവിക്കുകയും ചെയ്യുമ്പോൾ അത് അനുഗ്രഹത്തിനുള്ള കാരണമായി മാറുന്നുവെന്നാണ്. ഇനി ഉടമ്പടി ഉഴപ്പിയിട്ട് കേവലം കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ഈ അൾത്താരയിൽ മുട്ടുകുത്തു കുത്തുന്നതെങ്കിൽ കൃത്യമായിട്ട് അത് അച്ഛൻ നിങ്ങളുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോഴോ അല്ലെങ്കിൽ നിയോഗത്തെ അമ്മ മാതാവിന് സമർപ്പിക്കുമ്പോഴോ അച്ഛന് കൃത്യം നോട്ട് കൊടുക്കാറുണ്ട്, വൃത്തിക്ക് ജീവിക്കുവാനായിട്ട് പറയണമെന്ന്. കാരണം ദൈവികമായ ശക്തി പ്രസരിക്കുന്ന ഏറ്റവും ദിവ്യമായ ഏറ്റവും ദൈവ ദൈവസാന്നിധ്യമുള്ള ഒരു ശുശ്രൂഷയാണ് ഈ അൾത്താരയിൽ മണിക്കൂറുകളിൽ അച്ഛൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ജോസഫ് അച്ഛനെ കാണുവാൻ വേണ്ടി ആഗ്രഹത്തോടെ നമ്മുടെ വലിയ പ്രശ്നങ്ങളുമായി എന്നൊക്കെ അൾത്താരയിൽ വരുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവോ, നമ്മളൊന്ന് ഉറപ്പിച്ചിരിക്കണം, ഉടമ്പടി കൃത്യമായി ജീവിക്കുന്നു, എല്ലാവരോടും രമ്യതപ്പെട്ട് ആത്മശുദ്ധി വരുത്തിയിരിക്കുന്നു, ദൈവഹിതത്തിന് നിരക്കാത്തതൊന്നും ജീവിതത്തിലില്ലാതെ ദൈവത്തിന് വേഗത്തിൽ ഇട ഇടപെടുവാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ എന്നെ സമർപ്പിക്കുവാൻ തയ്യാറായിരിക്കുന്നുവെന്ന നമ്മുടെ നിയോഗങ്ങൾ അൾത്താരയിലേക്ക് കൊടുത്തു പ്രാർത്ഥിര് അച്ഛൻ അമ്മമാതാവിന് സമർപ്പിക്കുമ്പോൾ അത് അനുഭവമായി തീരുന്നത് ഉടനടി നമുക്ക് നമുക്കത് ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ, അനുഗ്രഹങ്ങളെ അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.